എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ എനിക്ക് എനിക്ക് യാതൊരു മാറ്റമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ എടുത്തിരിക്കുന്ന ജനന സമയം കൃത്യമാണോ എന്നുള്ളതാണ്. എവിടെയാണോ ഒരു ബോർഡ് കാണുന്നത് അങ്ങോട്ട് കയറുന്നു, നമ്മുടെ നാള് പറയുന്നു, ജനന സമയം പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞ് ഓരോ ഫലം കാണുന്നത്. ആ അങ്ങനെ നോക്കുന്നവർക്ക് കൃത്യമായും ജ്യോതിഷത്തിനോട് വെറുപ്പേ തോന്നും. കാരണം ഒരിക്കലും നമ്മുടെ കൃത്യമായ കാര്യം നമുക്കറിയാൻ കഴിയില്ല. നമസ്കാരം, ഞാൻ ഷൈൻ പണിക്കർ. ജനന സമയം ഉപയോഗിച്ചുള്ള ഭാവി പ്രവചനങ്ങൾ, നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കും, നമുക്ക് എന്തൊക്കെ ആയി തീരാമെന്നുള്ള കണ്ടുപിടുത്തങ്ങൾ, ഇതെല്ലാം അതിൻ്റേതായ പഠനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എത്രത്തോളം മോഡേണിലേക്ക് സയൻസ് വരുന്നോ അത്രത്തോളം ജ്യോതിഷത്തിനും അതിൻ്റെ അപ്ഡേഷൻ വരുന്നുമുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്, അതിൻ്റെ അപ്ഡേഷൻ വളരെ കൃത്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. സയൻറ്റിസ്റ്റ് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ അത്രയും ഡീപ്പായിട്ട് പഠിക്കുന്ന ജ്യോതിഷന്മാർ ഇന്ന് ഭാരതത്തിലുണ്ട്. അപ്പം നമ്മൾ ആ ജനന സമയവുമായി നമ്മൾ ഒരാളുടെ മുന്നിൽ ചെല്ലുമ്പോൾ ഈ ചെല്ലുന്ന ആളിനോ അല്ലെങ്കിൽ ആ അമ്മയ്ക്കോ ഉറപ്പുണ്ടോ നമ്മൾ എടുത്തിരിക്കുന്ന ജനന സമയമാണ് കറക്റ്റാണെന്ന് ഉറപ്പുണ്ടോ നമ്മൾ ചിന്തിക്കണം. നമ്മൾ പല വാദഗതികളും പറയുന്നുണ്ട്, എൻ്റെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ എനിക്ക് എനിക്ക് യാതൊരു മാറ്റമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ എടുത്തിരിക്കുന്ന ജനന സമയം കൃത്യമാണോ എന്നുള്ളതാണ്. ജനന സമയം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട എട്ട് പ്രധാന അഭിപ്രായങ്ങളാണ് ഭാരതത്തിൽ നിലവിലുള്ളത്. എട്ടെണ്ണം. ഈ എട്ടെണ്ണവും ഋഷിപ്രോക്തങ്ങളായ അഭിപ്രായങ്ങൾ തന്നെയാണ്. അതായത് ആചാര്യന്മാർ മുമ്പ് ചർച്ച ചെയ്തിരുന്ന എട്ട് അഭിപ്രായങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കറക്റ്റ് വിശദമായും ആ ആചാര്യന്മാരുടെ ആ വചനങ്ങളെ നമ്മൾ വിശദമായി നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൽ നമ്മൾക്ക് ഏതാണോ കൃത്യമായും പ്രാക്ടിക്കലാണെന്ന്, അതായത് ഒരു ജ്യോതിഷൻ പറയുന്നത് കേട്ടിട്ടല്ല നിങ്ങൾ നിങ്ങളും ലോജിക്കലി അത് ചിന്തിച്ചു നോക്കണം, ഇത് ശരിയാണോ, അങ്ങനെ ചെയ്യുന്നതാണോ അതിൻ്റെ ശരിയെന്ന് നിങ്ങളോട് നിങ്ങളുടെ മനസ്സിനൊന്ന് ചോദിക്കുക. അപ്പോൾ ആ എട്ട് അഭിപ്രായങ്ങൾ ആചാര്യന്മാർ എഴുതിയിട്ടുണ്ട്. അതിലേറ്റവും ലോജിക്കായ അഭിപ്രായം നമുക്ക് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അതിലാദ്യത്തെ അഭിപ്രായം എന്ന് പറയുന്നത്, ഒരു കുഞ്ഞിൻ്റെ ശിരസ് അല്ലെങ്കിൽ പാദം അല്ലെങ്കിൽ ഹസ്തം ആദ്യമായി പുറത്ത് കാണുന്ന സമയം. അപ്പൊ ശിരസാണ് കാണുന്നതെങ്കിൽ തോൾ ഭാഗം വരെ എത്തുന്ന ആ സമയം, ആ സമയമാണ് കറക്റ്റായിട്ട് നമ്മൾ ജനന സമയമായിട്ട് കുറിക്കേണ്ടത്. ഇനി കാലാണ് ആദ്യം കാണുന്നതെന്നുണ്ടെങ്കിൽ ആ മുട്ട് എത്തുന്നത് വരെ, ആ മുട്ട് എത്തുന്ന ആ സമയത്തുള്ള അതാണ് എടുക്കേണ്ടത്. ഇനി ഹസ്തമാണ് കാണുന്നതെങ്കിൽ, കൈയാണ് ആദ്യം കാണുന്നതെന്നുണ്ടെങ്കിൽ ആ മണിബന്ധം എത്തുന്നത് വരെയുള്ള സമയമാണ് ജനന സമയമായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അത് ആദ്യത്തെ ഒരു അഭിപ്രായമാണ്. ഒരു അവയവം പുറത്ത് കാണുന്നതുമായി ബന്ധപ്പെട്ട ജനന സമയത്തെ കുറിക്കുന്ന ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്.
രണ്ടാമത് പറയുന്നത് കുഞ്ഞ് ആദ്യ പ്രാണൻ സ്വീകരിക്കുന്ന സമയം. അതായത് പുറത്ത് വരുമ്പോൾ ആ കുട്ടിക്ക് പ്രാണൻ അല്ലെങ്കിൽ ആദ്യത്തെ ആ ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ചിലപ്പോൾ ഒരു നുള്ളു കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആദ്യ പ്രാണൻ സ്വീകരിക്കുന്ന സമയം നമുക്ക് ജനനസമയമായി എടുക്കാമെന്ന് അഭിപ്രായമുണ്ട്. മൂന്നാമത്തേത് കുഞ്ഞ് ആദ്യമായി കരയുന്ന സമയം. ചിലപ്പോൾ ആദ്യ പ്രാണൻ എടുക്കുമ്പോൾ തന്നെ ആദ്യമേ കരച്ചിലുണ്ടാവും, എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അപ്പൊ മൂന്നാമത്തെ കാര്യം ആദ്യമായി ആ കുഞ്ഞ് കരയുന്ന സമയം. നാലാമതായി പറയുന്നത് ആദ്യമായി കുഞ്ഞിൻ്റെ ഭൂസ്പർശ സമയം. വലിയ മൾട്ടിനാഷണൽ അല്ലെങ്കിൽ വളരെ വലിയ ഹോസ്പിറ്റലുകളിൽ പ്രസവിക്കുന്നവർക്ക് ഇപ്പം ഭൂസ്പർശം എന്ന് പറഞ്ഞൊരു കാര്യം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നാലാമത്തെ അഭിപ്രായം നമുക്ക് ലോജിക്കലി നമുക്ക് എടുക്കാൻ പറ്റില്ല. അഞ്ചാമതായി പറയുന്ന കാര്യം, ഒരു സ്ത്രീ ശരീരത്തിലെ ഗർഭപാത്രത്തിനുള്ളിൽ കിടക്കുന്ന ആ കുഞ്ഞിനെ ഈ പ്രസവിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഗർഭപാത്രത്തിലെ സ്രവം ഒഴുക്കിക്കളയുന്ന ഒരു രീതി ഡോക്ടർമാർ ചെയ്യാറുണ്ട്. അപ്പൊ ആ സ്രവം ഒഴുക്കി കളയുമ്പോഴാണ് ആ കുഞ്ഞ് ഫ്രീ ആകുന്നത്. ആ ടൈമിനെ ജനന സമയമായിട്ട് എടുക്കാം എന്ന് ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അടുത്ത ആറാമതായിട്ടുള്ളത് മാതാവുമായുള്ള പൊക്കിൾ കൊടി മുറിക്കുന്ന സമയം. നൂറിൽ തൊണ്ണൂറ് ശതമാനവും ഞാൻ ഇത്രയും പറഞ്ഞ അഭിപ്രായങ്ങൾ പറഞ്ഞെങ്കിലും ഈ ഒരു കാര്യം കുറച്ചുകൂടെ കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് കാരണം ഈ പ്രസവ സമയത്തോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സമയത്തൊന്നും സമയം കുറിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ആ പൊക്കിൾ കൊടി മുറിക്കുന്ന സമയം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ ഈ പറഞ്ഞത് കുറച്ച് ലോജിക്കായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. അടുത്ത ഏഴാമതായി പറയപ്പെടുന്ന ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ആധാന സമയം. ആധാന സമയം കണ്ടുപിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ സ്ത്രീ പുരുഷ സംഭോഗ സമയം, അതായത് ആ സ്ത്രീ ബീജവും പുരുഷ ബീജവും തമ്മിൽ ചേരുന്ന സമയം ജനന സമയമാണ്. കാരണം ആ ഒരു പ്രാണന്റെ ഉദയം ആ സമയത്തുണ്ടായല്ലോ. അപ്പൊ അത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത് ഇപ്പം ചില വിഭാഗക്കാരിൽ ഇപ്പൊ ശാന്തി മുഹൂർത്തം ഉണ്ട്, അങ്ങനെയുള്ള സമയങ്ങളിൽ അവർക്ക് വേണമെങ്കിൽ അത് ഏകദേശം അതും ഒരു കൃത്യമായിട്ടുള്ളൊരു കാര്യം കിട്ടാൻ പാടായിട്ട് ആണ് എൻ്റെ അഭിപ്രായം. അടുത്ത എട്ടാമത്തത് ലലാടോദയം എന്ന് പറയും. ലലാട ഉദയം കാണുന്ന സമയം. ലലാട ഉദയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെറ്റിത്തടം പുറത്ത് കാണുന്ന സമയം. ഒരാളിൻ്റെ വിധി ആളിൻ്റെ നെറ്റിയിൽ എഴുതിയിട്ടുണ്ടെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പൊ നെറ്റിത്തടം പുറത്ത് കാണുന്ന സമയത്തെ ജനന സമയമായി കുറിക്കാമെന്ന് ഒട്ടുമിക്ക ആചാര്യന്മാരും ഒറ്റ വാക്കിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ എട്ട് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ജാതകവശാൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുകൂടി ഈ ജാതകം കൊണ്ടുപോകുന്ന ജ്യോതിഷിയുടെ അടുത്ത് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതുപയോഗിച്ച് ഫലം പറയാൻ പറ്റും.
അതാണ് ഏറ്റവും കൃത്യമായ ഫലനിർണ്ണയം എന്ന് പറയുന്നത്. ഇവിടെയുള്ള ഇപ്പോൾ ചെയ്യുന്നതുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആ എവിടെയാണോ ഒരു ബോർഡ് കാണുന്നത് അങ്ങോട്ട് കയറുന്നു, നമ്മുടെ നാൾ പറയുന്നു, ജനനസമയം പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണെന്ന് തോന്നുന്നു, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞ് ഓരോ ഫലം കാണുന്നത്. ആ അങ്ങനെ നോക്കുന്നവർക്ക് കൃത്യമായും ജ്യോതിഷത്തിനോട് വെറുപ്പേ തോന്നും. കാരണം ഒരിക്കലും നമ്മുടെ കൃത്യമായ കാര്യം നമുക്കറിയാൻ കഴിയില്ല. ജ്യോതിഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്, ജീവിതം. അപ്പൊ അതിന് അത്രയും പ്രാധാന്യം കൊടുക്കുക. അതിനത്രയും പ്രാധാന്യം കൊടുക്കാൻ വേണ്ടുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതിലുള്ള പോയിന്റ് കൂടി ഇപ്പൊ എന്നെ കാണാനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലുള്ള ഏതെങ്കിലും ഒരു പോയിന്റ് കൃത്യമായി നോട്ട് ചെയ്തുകൊണ്ട് വന്നാൽ എനിക്ക് നിങ്ങളെ മുന്നോട്ട് ഗൈഡ് ചെയ്യാൻ പറ്റും, ഒരു ഒരു സംശയമില്ല. അപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോകുന്ന പോലെ ആയിരിക്കണം എപ്പോഴും നിങ്ങളൊരു പഠിച്ച ജ്യോതിഷിയുടെ അടുത്ത് നിങ്ങൾ പോകേണ്ടത്. അല്ലാതെ തൽക്കാല ലാഭം അല്ലെങ്കിൽ തൽക്കാലത്തെ ആ ഒരു കാര്യം മാത്രം അറിഞ്ഞ് നിങ്ങൾക്ക് പിന്നെ പിന്നെ ആ സമയത്തൊരു ദൈവാധീനം പിന്നീട് നിങ്ങൾക്ക് മുന്നോട്ട് അറിയണ്ട, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ ഒരു കാര്യം രക്ഷപ്പെട്ടാൽ മതി, അങ്ങനെയുള്ള ആൾക്കാർക്കല്ല. ശരിക്കും നമ്മുടെ ലൈഫ് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയണം. അവിടെ എന്തൊക്കെ ഗ്രഹങ്ങൾ നിങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, അവിടെ എന്തൊക്കെ മോശം യോഗങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞ് അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ നിങ്ങൾ ചെയ്ത് ആ കാർമിക് ദോഷം ഒഴിവാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ ഇതിലേറ്റവും പറയപ്പെടേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ കർമ്മദോഷം, അതായത് നിങ്ങളുടെ കാർമ്മിക ദോഷം മാറി എന്ന് ഭഗവാന് ബോധ്യപ്പെടുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഉത്തമനായ ജ്യോതിഷന്റെ അടുത്ത് എത്താനും പറ്റൂ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ജ്യോതിഷിയെ മാറ്റിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ശരിയായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ കർമ്മദോഷം തീരണം. അതുവരെ നിങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അവിടെയും അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്. കാരണം നമുക്ക് അങ്ങനെ ഒരാളിനെ കാണാനാണ് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ കർമ്മദോഷങ്ങൾ നിങ്ങൾക്ക് എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മദോഷം മാറിയിട്ടില്ല. നമ്മൾ ശരിയായ ആളുടെ അടുത്ത് അല്ലെങ്കിൽ ശരിയായ മാർഗനിർദ്ദേശം തരുന്ന ആളുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരാളിൻ്റെ അടുത്ത് നിങ്ങൾ എത്തുമ്പോൾ ഈ പറഞ്ഞ ഈ എട്ട് അഭിപ്രായങ്ങളിലുള്ള ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ കൃത്യമായിട്ട് ആ വ്യക്തിയുടെ അടുത്ത് കൊണ്ടു ചെല്ലണം. അതല്ലാതെ ഒരു കറക്കിക്കുത്തോ അല്ലെങ്കിൽ ഒരു തത്തമ്മയെ കൊണ്ട് ഫലം പറയിച്ചോ ആയിരിക്കരുത് നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കേണ്ടത്. അത് പിന്നെ അതിനെ ഒരു ഒരു കോമഡി ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ജ്യോതിഷത്തിനെ പരിപൂർണമായി വെറുക്കുന്ന തരത്തിലേക്കോ നിങ്ങളുടെ ലൈഫ് മാറിപ്പോയേക്കാം. ഈ ഇപ്പോൾ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.